പുതുനഗരം കട്ടയംതെരുവ് നിവാസികൾക്ക് യാത്ര ചെയ്യാൻ അടിപ്പാത എന്ന ആവശ്യം യാഥാർത്ഥ്യമായില്ല. ഇതിനിടെ പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്ന ഏക യാത്രാമാർഗം റെയിൽവേ കൊട്ടിയടയ്ക്കുകയും ചെയ്തു. നിലവിൽ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തേണ്ട സ്ഥിതിയിലാണ് നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ.
പുതുനഗരം മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിന് പിന്നിലൂടെ പോകുന്ന പാലക്കാട് പൊള്ളാച്ചി റെയിൽവേ ലൈനിനു കുറുകെയുള്ള കട്ടയംതെരുവ് ഹൈസ്കൂൾ റോഡാണ് റെയിൽവേ അടച്ചത്. വിദ്യാർത്ഥികൾ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനാൽ അപകടങ്ങളുണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് റെയിൽവേ അധികൃതർ ഇരുമ്പ് പാളങ്ങൾ ഉപയോഗിച്ച് റോഡ് അടച്ചിട്ടത്. കട്ടയംതെരുവിൽ നിന്നും മുസ്ലിം ഹൈസ്കൂളിലേക്കുള്ള റോഡിനിടയിലുള്ള റെയിൽവേ ട്രാക്ക് കടന്ന് ദിനംപ്രതി ആയിരത്തിലധികം വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് പോകുന്നത്. Panchayat, village, K S E B ഓഫീസുകൾ, ആശുപത്രികൾ, മാവേലി സ്റ്റോർ, സ്കൂളുകൾ എന്നിവയെല്ലാം റെയിൽവേ പാളത്തിനപ്പുറമുണ്ട്. കടയൻ കാട്ടുതെരുവ്, പെരുന്തേനിത്തെരുവ്, തെക്കേത്തെരുവ്, ഉന്നൻചാത്തൻ തെരുവ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നെല്ലാമാണ് വിദ്യാർത്ഥികൾ ട്രാക്ക് കടന്ന് വിദ്യാലയത്തിലെത്തുന്നത്. ഈ യാത്രാമാർഗം റെയിൽവേ കൊട്ടിയടച്ചതോടെ പ്രദേശത്തുകാർ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തേണ്ട സ്ഥിതിയായി. ഇതോടെ ട്രാക്കിനു കുറുകെ അടിപ്പാതയോ മേൽപ്പാലമോ നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഒരിടവേളയ്ക്ക് ശേഷം ശക്തമാവുകയാണ്. റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് രമ്യ ഹരിദാസ് എം പിയുടെ ഫണ്ടിൽ നിന്ന് എൺപത് ലക്ഷത്തിലധികം രൂപ വകയിരുത്തിയെങ്കിലും തുരങ്കപാത നിർമ്മാണത്തിന് സ്ഥലം അനുയോജ്യമല്ലാത്തതിനാൽ പദ്ധതി നടപ്പായില്ല. തുരങ്കപാതയ്ക്ക് സ്ഥലമില്ലാത്തതിനാൽ മേൽപ്പാലമെങ്കിലും നിർമ്മിക്കണമെന്ന രക്ഷിതാക്കളുടെ ആവശ്യവും നടപ്പായില്ല. മേൽപ്പാലം നിർമ്മിക്കാൻ റെയിൽവേക്ക് നിരവധി തവണ നിവേദനങ്ങൾ നൽകിയെങ്കിലും നടപടിയായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വൈദ്യുതീകരിച്ച ലൈനിലൂടെ ട്രെയിനുകൾ അതിവേഗം പോകുന്നതിനാൽ അപകട സാഹചര്യം കണക്കിലെടുത്ത് ട്രാക്ക് മുറിച്ചു കടക്കരുതെന്നായിരുന്നു അധികൃതർ അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി മുസ്ലിം ഹൈസ്കൂളിൽ ആർ പി എഫ് അധികൃതർ ബോധവൽക്കരണ യോഗങ്ങളും നടത്തിയിരുന്നു.
ഇപ്പോൾ ഇത് ശരിക്കും ഈ കട്ടയംതെരുവ് വഴി വരുന്നതാണ്. പിന്നെ ഏതാണ് K K P street, പിന്നെ പള്ളി സ്ട്രീറ്റ്, ഉണ്ണഞ്ചാത്തൻ തെരുവ്, കാട്ടുതെരുവ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോകുന്നു.
K P street.
ഏകദേശം നല്ലൊരു വിഭാഗം തന്നെ ഇതിൽ വരുന്നുണ്ട്. മാത്രമല്ല ഓഫീസുകളൊക്കെ ഇവിടെയാണ്. ഇത് ഇത് അടച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ചുറ്റി വരണം. വളരെയധികം ചുറ്റുണ്ട്. ആർക്കും അങ്ങനെ വാഹനങ്ങളൊന്നുമില്ല. വളരെ ഒരുപാട് സ്കൂൾ വിദ്യാർത്ഥികൾ ഇരുന്ന് വരുന്നു.
വിദ്യാർത്ഥികൾ.
വളരെ ദൂരെ നിന്നും മാങ്ങോട്ട് ഈ ഭാഗം നിന്നൊക്കെ നല്ല അവിടെ നിന്ന് തന്നെ നടന്നിങ്ങനെ വരുന്നുണ്ട്. ഇന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും ചുറ്റണമെന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണത്.
ഇതിപ്പോ റെയിൽവേ.
ഇത് നമ്മൾ ഇതിന് ഇവിടെ ഉള്ള ഒരു രമ്യ ഹരിദാസിനെ കൊണ്ട് പറഞ്ഞ് അങ്ങനെ ഒരു ഫണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ശാശ്വതമായില്ല, ഗവൺമെൻറ്റിൻ്റെ ഇതായിരുന്നുകൊണ്ട് ആ അതിൽ ഒരു ഇത് വീഴ്ചയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അത് നിർത്തി നിർത്തി.
അത് അപ്പോഴേക്കും വേറെന്തോ ഒരു ഫ്ലഡ് എന്തോന്ന് പറഞ്ഞല്ലേ, അങ്ങനെ വന്ന്
പക്ഷേ ഈ ഇങ്ങനെയുള്ളൊരു ഇത് അടച്ചത് വളരെ ഭയങ്കര എന്താ പറയുക, നല്ല ബുദ്ധിമുട്ടായിപ്പോയി.
ഇത് വളരെ പെട്ടെന്നാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് അടച്ചത്.
അതങ്ങനെ ചെയ്തിരിക്കാൻ പാടില്ലായിരുന്നു.
വളരെ പെട്ടെന്നാണ് അടച്ചത്. ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല, ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്ന് അടച്ച്.
U T V news, Palakkad.